മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓടിയൻ പച്ച എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു പച്ചമരുന്നിനെ പറ്റിയാണ്. നല്ല നീർവാഴ്ചയുള്ള സ്ഥലത്ത് മണ്ണിനോട് പറ്റിച്ചേർന്ന് വളരുന്ന ഒരു സസ്യമാണ് ഈ ഒടിയൻ പച്ച. അപ്പോൾ ഇത് നല്ല പച്ചപ്പ് നിത്യഹരിത ഒരു സസ്യമാണ്. എന്നും പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ ഇല കണ്ടാൽ ചിരവനാക്ക് പോലെ പല്ലുകളോട് കൂടിയതാണ്. അങ്ങനെ അതിനെ തിരിച്ചറിയുന്നത്. ഇതിനൊക്കെ അപരന്മാരുണ്ട്. പല പച്ചമരുന്നുകൾക്കും അതൊന്നും തോന്നിക്കുന്ന അപരന്മാരുണ്ട്. അപ്പോൾ ഈ ഒടിയൻ പച്ചയെ ആ ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാരൊക്കെ മെക്സിക്കൻ ഡെയ്സി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ മെക്സിക്കൻ ഡെയ്സി എന്ന് പറയുന്നതും ഈ ഒടിയൻ പച്ച എന്ന് പറയുന്നതും ഇതേ പച്ചമരുന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെടികളിൽ നിന്നുണ്ടാകുന്ന നീളമുള്ള തണ്ടുണ്ട്. ഈ തണ്ടുകളിലാണ് ആ പൂക്കളുണ്ടാകുന്നത്. പൂക്കൾ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. ഈ പൂക്കൾ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ആടുന്നത് കാഴ്ചയ്ക്ക് നല്ല രസകരമായ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയ സസ്യങ്ങളുണ്ടാകുന്നത് ഈ ഇതിൻ്റെ പൂക്കൾ പഴുത്ത് ഉണങ്ങുന്നുണ്ടെങ്കിൽ കാറ്റടിച്ച് ഈ പൂക്കൾ കാറ്റിലൂടെ പറന്നു പോകും. ലപ്പുപന്താടി പോകുന്നതിലൂടെ പറന്നു പോകും. അങ്ങനെ പറന്നു പോയിട്ട് ആ വീണാണ് ഈ സസ്യങ്ങൾ കിളിക്കുന്നത്. അത് ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരുടെ യാതൊരു വിധത്തിലുള്ള പ്രയത്നവും ഇല്ലാതെ തന്നെയാണ് ഈ ഒടിയൻ പച്ച എന്ന് പറയുന്ന പച്ചമരുന്നുകൾ കിളിച്ച് അത് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇത് എന്നും കാണുന്ന നിത്യഹരിത സസ്യമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധ ഗുണമെന്ന് പറയുമ്പോൾ പുഴുക്കടി എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. പുഴുക്കടി നമ്മളെ വളരെയധികം അലട്ടുന്ന ഒരു രോഗമാണ് ഈ പുഴുക്കടി എന്ന് പറഞ്ഞത്. നമ്മുടെ ത്വക്കിൻ്റെ ഭാഗങ്ങൾ, ത്വക്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും തൊലിപ്പുറത്ത് ഇത് വന്നു കൂടിക്കഴിഞ്ഞാൽ ചൊറിച്ചിലും അതുപോലെ തന്നെ വട്ടത്തിൽ വട്ടത്തിൽ തൊലി ഇളവി ആ ചൊറിയുന്ന ഭാഗത്തൂടെ വെള്ളമെടുത്ത് അങ്ങനെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുകയും അത്രയും ഭാഗങ്ങൾ വല്ലാതെ തടിച്ച് കറുത്ത് ഒക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ വേദനാജനകമായ വളരെ മനസ്സിന് പ്രയാസം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ഈ രോഗം പൂർണ്ണമായിട്ട് മാറാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ് ഈ ഒടിയൻ പച്ച. ഇത് എടുത്ത് നല്ല ഭംഗിയായിട്ട് അരച്ച് പേസ്റ്റ് പോലാക്കി അവിടെ പുരട്ടിയാൽ മതി. ഈ ആ മുറിവ്, ആ വ്രണം, ആ പുഴുക്കടി മാറിക്കിട്ടും, ഒരു തർക്കവുമില്ല ഇതിന്. പിന്നെ മറ്റൊന്ന്, ഇപ്പം നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടാവുന്ന, കാലിലോ കയ്യിലോ എവിടെയെങ്കിലും തട്ടിപ്പറിക്കുക എവിടെയെങ്കിലും മുറിവുണ്ടാവുകയാണെങ്കിൽ ഈ ഒടിയൻ പച്ചയുടെ ഇല പറിച്ചെടുത്ത്, കുറച്ച് ഇല പറിച്ചെടുത്ത് അത് കയ്യിലിട്ട് ഞെരടി അതിൻ്റെ നീര് ആ മുറിവിൽ ഒഴിക്കുകയാണെങ്കിൽ ആ മുറിവ് തീർത്തും ഉണങ്ങിപ്പോവും. ഒരു ഏതാനും ദിവസം കൊണ്ട് തന്നെ മുറിവ് നല്ല രീതിയിൽ ഉണങ്ങും. അപ്പം മുറിവ് ഉണക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്ന് കൂടിയാണ് ഈ ഒടിയൻ പച്ച എന്ന് പറയുന്നത്. അപ്പം ഒരു പക്ഷേ ഈ മുറിവ് ഉണക്കുന്നതുകൊണ്ടായിരിക്കും ഇതിന് മുറിയൻ പച്ചില എന്ന് ഒക്കെ ചില ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ഇത് നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ മുറ്റത്ത് വരുന്ന ഈ പ്രാണികളൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ കൊതുവിനെയൊക്കെ അകറ്റാൻ വേണ്ടി പുകയ്ക്കുന്ന ഉടനെ തീക്കനലിനകത്ത് ഇതിൻ്റെ ഏതാനും തണ്ടുകൾ ഇല ഇലയോടുകൂടി ഒടിച്ചിട്ടാൽ അതിൻ്റെ പുകയേറ്റ് കൊതുകും അങ്ങനെയുള്ള കീടങ്ങൾ മൊത്തം ആ പുക ഏൽക്കുന്ന ഭാഗത്തു നിന്ന് മാറിപ്പോകും. അപ്പം അത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് ഈ ഒടിയൻ പച്ചയുടെ ഇല പറിച്ചെടുത്ത് നല്ല ഭംഗിയായിട്ട് കഴുകി ചതച്ച് എണ്ണയിൽ കാച്ചി, ആ എണ്ണ കാച്ചുന്ന രീതിയിൽ എണ്ണയിൽ കാച്ചി തേ നമ്മുടെ തലയിൽ തേച്ചാൽ തലയിലുണ്ടാകുന്ന താരനെ, മുടി കൊഴിച്ചിൽ, പിന്നെ അതുപോലെ തന്നെ മുടി സംബന്ധമായ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിട്ട് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, അപ്പം നമുക്ക് മിക്കവർക്കും ഉള്ള ഒരു രോഗമാണ് ഈ ഗ്യാസ്. അതായത് വാ വാ വായു കയറി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുക, പുറത്ത് വേദന, നെഞ്ചെരിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗ്യാസ് എന്ന് പറയുന്ന രോഗം ഇല്ലായ്മ ചെയ്യാൻ, അത് പൂർണ്ണമായിട്ടും മാറാൻ ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്ന് കൂടിയാണ് ഈ ഒടിയൻ പച്ച. അപ്പോൾ ഈ ഒടിയൻ പച്ച നമ്മൾ മനസ്സിലാക്കാൻ, ഇത് ശരിക്കും മനസ്സിലാക്കണം. ഇതിൻ്റെ കൂട്ട് തന്നെ റോഡ് സൈഡിലൊക്കെ പടർന്ന് കിടക്കുന്ന ഇതിൻ്റെ കൂട്ടുള്ള മഞ്ഞപ്പൂക്കളൊക്കെ ഉണ്ടാകുന്ന മറ്റ് ചെടികളൊക്കെ ഉണ്ട്. അത് യാതൊരു വിധത്തിലുള്ള ഉപകാരികളുമല്ല, അത് നമുക്ക് ഉപദ്രവകാരികളാണ്. കാരണം കുടിയേറ്റ സസ്യങ്ങളാണ്. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ പച്ചമരുന്ന് നമ്മൾ ഉള്ളിൽ കഴിക്കുമ്പോൾ വിശദമായ വൈദ്യ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ആധികാരിക ഗ്രന്ഥങ്ങളിൽ വിദഗ്ധരായ വൈദ്യന്മാർ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളോ പാലിച്ചുകൊണ്ടാവണം. പച്ചമരുന്നുകളുടെ ഫലം വളരെ വിശ്വാസമുള്ളതാണ്. ഒരു പച്ചമരുന്ന് ഉപയോഗിച്ച് ഒരു രോഗം മാറിക്കഴിഞ്ഞാൽ ആ രോഗം തീർത്തും മാറിയതാണ്. അതുകൊണ്ട് തന്നെ പച്ചമരുന്നിൻ്റെ പ്രാധാന്യം ഇന്ന് ഏറി വന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പച്ചമരുന്ന് തേടി ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. പക്ഷേ പച്ചമരുന്ന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പച്ചമരുന്നിന് ഒരു നിശ്ചിത മാത്രയുണ്ട്, എന്ന് വെച്ചാൽ അളവുണ്ട്.
അതുപോലെ തന്നെ എപ്പോഴൊക്കെ കുടിക്കണം എന്നുള്ള ഒരു സമയം ഉണ്ട്. ചില പച്ചമരുന്നുകളൊക്കെ രാവിലെ വെറും വയറ്റിലായിരിക്കണം. അതുപോലെ തന്നെ ചില പച്ചമരുന്നുകൾ അത്താഴത്തിന് ശേഷമായിരിക്കണം. ചില പച്ചമരുന്നുകൾ കഴിക്കുമ്പോൾ മറ്റ് മരുന്നുകളോടൊപ്പമായിരിക്കണം. അതുപോലെ തന്നെ ചില പച്ചമരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം. കാരണം വിരുദ്ധാഹാരങ്ങളാണ്. അപ്പോൾ വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കാതിരുന്നാൽ നമുക്ക് വേറെ ചില ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കണമെന്ന് വൈദ്യന്മാർ നിർദ്ദേശിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഉള്ള പ്രായോഗികമായ കാര്യങ്ങളൂടി നോക്കി ഈ പച്ചില മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ രോഗങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ മാറാനായിട്ട് ഈ പച്ചില മരുന്ന് ഉള്ളിൽ കഴിക്കുമ്പോൾ വിദഗ്ധനായ ഒരു വൈദ്യൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അതല്ലെങ്കിൽ ആധികാരികമായ ഗ്രന്ഥങ്ങളുണ്ട്, അത് പഠിച്ച് മനസ്സിലാക്കുക. അല്ലാതെ ഒരിക്കലും പച്ചമരുന്നുകൾ ഉള്ളിൽ കഴിക്കരുത്. പിന്നെ ഈ ചില പച്ചമരുന്നുകൾ നമുക്ക് പുറമേ പുരട്ടാനൊക്കെ ഉണ്ട്, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ തോരൻ വെച്ച് കഴിക്കുന്ന ചില പച്ചമരുന്നുകളൊക്കെ ഉണ്ട്. അത് സ്വാദിഷ്ടമായ തോരനൊക്കെയാണ്, അത് ആഹാരമാണ്. അപ്പം അത് ആഹാരമാണ്. പച്ചമരുന്നുകൾ മാത്രം ഗൃഹവൈദ്യത്തിലായാലും ഗൃഹവൈദ്യത്തിൽ ഉപയോഗിക്കുന്നതൊക്കെ ആർക്കും ചെയ്യാവുന്നതാണ്. കാരണം വീട്ടമ്മമാരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ വായ്മൊഴിയിലൂടെയാണ് ഇത്തരത്തിലുള്ള അറിവുകൾ പകർന്നു തരുന്നത്. അതുകൊണ്ട് തന്നെ ആധികാരികമായ രേഖകളില്ല. ഇപ്പോൾ Elanjoor വ്ലോഗിന് തന്നെ ഗൃഹവൈദ്യത്തിൽ കിട്ടിയിരിക്കുന്ന അറിവുകൾ മൊത്തം മുത്തശ്ശിയും അതുപോലെ തന്നെ മറ്റുള്ള മുതിർന്ന ആളുകളിൽ നിന്നും ശേഖരിച്ചതും അവർ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതുമായ വിവരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അറിവ് ശേഖരിക്കുന്ന ഒരാൾ ഈ പച്ചമരുന്നുകൾ കണ്ടെത്തി അതനുഭവിച്ചു കഴിഞ്ഞാൽ രോഗമില്ലാതെ ജീവിച്ചു പോകാം എന്നത് തർക്കമറ്റ സംഗതിയാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടാവ് ഈ സൃഷ്ടികളെല്ലാം തന്നെ നടത്തിയിട്ടിരിക്കുന്നത് സൃഷ്ടികളുടെ നിലനിൽപ്പിനും അതുപോലെ തന്നെ വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ്. ഓരോ പ്രദേശത്തും മനുഷ്യർക്ക് മറ്റ് ജീവികൾക്ക് ആവശ്യമായ എല്ലാം ആ പ്രദേശത്ത് സൃഷ്ടാവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിൽ പലർക്കും ഇത് കണ്ടറിയാനോ അത് മനസ്സിലാക്കാനോ അത് ഉപയോഗിക്കുന്ന രീതികൾ പഠിക്കാനോ തയ്യാറല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതൊക്കെ അവഗണിക്കപ്പെടുന്നത്. അല്പം ക്ഷമയും സഹനശക്തിയും ഒപ്പം എനിക്ക് അറിവ് ശേഖരിക്കണം എന്നുള്ളൊരാഗ്രഹവും ഉണ്ടെങ്കിൽ ഇത്തരം അറിവുകൾ ശേഖരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വിലയേറിയ ആ ഒരു പരിശീലനമാണ്.
കാരണമെന്ന് വെച്ചാൽ ഇത് പ്രകൃതിയുടെ സൃഷ്ടിയാണ്. കൃഷിയും പച്ചമരുന്നും ഒക്കെ പ്രകൃതിയുടെ സൃഷ്ടിയാണ്. ഈ പ്രകൃതിയുടെ സൃഷ്ടിയെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരുതരം ആരാധന കൂടിയാണ്. അത്തരം ആരാധനകൾ നമ്മൾ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിലൂടെ ആത്മീയതയാണ് നമുക്ക് വന്നു ചേരുന്നത്. നമ്മൾക്കറിയാം, അഗ്രികൾച്ചർ അഗ്രി കൾച്ചർ കൾച്ചർ എന്ന് പറയുന്നത് സംസ്കാരമാണ്. കൃഷി എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. അതായത് ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ അയാൾ ശാന്തനായി സൗമ്യനായി ആർക്കൊക്കെയോ വേണ്ടി, അത് മനുഷ്യരാവാം, മറ്റ് ജീവജാലങ്ങളാകാം, ഒപ്പം സസ്യങ്ങളാവാം, ഇവർക്കെല്ലാം വേണ്ടി ജോലി ചെയ്യുന്ന ഒരു ആളാണ് കർഷകൻ എന്ന് പറഞ്ഞാൽ. ഒരർത്ഥത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആദരവ് കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുക്കേണ്ടത് കർഷകനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഒരു തർക്കവുമില്ല. എന്നാൽ നമ്മുടെ വിരോധാഭാസം എന്ന് പറയട്ടെ, നമ്മളുടെ ഇടയിൽ കർഷകരോടുള്ള മനോഭാവം മാറേണ്ടിയിരിക്കുന്നു. കർഷകർക്ക് കൊടുക്കുന്ന എല്ലാ സംഗതികൾക്കും നമ്മൾ വളരെ പരിമിതമായ രീതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ മാറി കർഷകരെയും കർഷക കർഷക തൊഴിലാളികളെയും കൃഷിയെ സ്നേഹിക്കുന്നവരെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്നു വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ കേരളം നല്ല ഒരു സംസ്ഥാനമായിട്ട് മാറും. ഇവിടുത്തെ ദുരിതങ്ങൾ, പട്ടിണികൾ, പ്രയാസങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറും. കാർഷിക രംഗത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നല്ല വിളകൾ, പോഷകസമ്പുഷ്ടമായ വിളകൾ നമുക്ക് കയറ്റി അയച്ച് നല്ല വരുമാനമുണ്ടാക്കാനും കഴിയും. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് ഒരിക്കലും ഡിമാൻഡ് കുറയില്ല. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല ഭക്ഷണ സാധനങ്ങളാണ്. അത് കർഷകർക്ക് വിൽക്കുമ്പോൾ ന്യായമായ വില കിട്ടാനും ഒക്കെയുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം. അതായത് കർഷകരിൽ നിന്നും വ്യാപാരികൾ നേരിട്ട് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അല്ലാതെ മറ്റുള്ള ഇടനിലക്കാരോടെ അല്ല ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനം ഉണ്ടായാൽ ഇഷ്ടംപോലെ മഴയും ഇഷ്ടംപോലെ വെയിലും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉള്ള ഈ കേരളത്തിൽ കൃഷിയോടുകൂടി തന്നെ ധാരാളം ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരോട് പങ്കുവെക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.